ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചിമ്മിനിയുടെ മുകളിലായിട്ട് ഷീറ്റ് വർക്ക് ചെയ്യുന്നതാണ്. ഇത് ഇതിൻ്റെ ബാക്കിയുള്ള ഫ്രെയിമൊക്കെ നമ്മൾ ഏപോലെയൊക്കെ അടിച്ച് ആദ്യം സെറ്റാക്കിയായിരുന്നു. രണ്ടേ ഒന്നിൻ്റെ മൂന്നെണ്ണമാണ്, പത്തടിയാണ് ടോട്ടൽ വരുന്നത്. അഞ്ചടി അഞ്ചടി വെച്ച് രണ്ട് സൈഡിലേക്കാണ്, മൂന്ന് പട്ടിക വെച്ച് രണ്ട് സൈഡിലേക്കും അടിച്ചിട്ടുണ്ട്. അതുപോലെ ഇതാ കോൺക്രീറ്റിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ട് നമ്മൾ സെറ്റാക്കുകയാണ്. ഷീറ്റും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് ഷീറ്റും കൂടെ ഇട്ടതിന് ശേഷം മൊത്തം കം കമത്തൊക്കെ വെച്ചതിന് ശേഷം ഈ ചിമ്മിനിയുടെ മുകളിലേക്ക് കയറ്റാനാണ്. നാല് തൂണും ചിമ്മിനിയുടെ അവിടെ ഒരു ബീമും കൂടെ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ പ്ലേറ്റ് അടിച്ച് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പെയിൻറ്റിങ് പാത്തി ക്ലാമ്പൊക്കെ വെക്കാനുണ്ട്. ചെറിയ ചുമയും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് സൗണ്ട് ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ മഴയുടെ ഒരു പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. തൂണ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപാടി ഈ ഷീറ്റ് നേരെ ഇട്ടതിന് ശേഷം ഈ സൈഡിലേക്കൂടെ പൊക്കി മുകളിലേക്ക് കയറ്റാൻ വേണ്ടിയായിരുന്നു. സംഭവം നമ്മൾ കഷ്ടപ്പെട്ട് മുകളിൽ കയറ്റി. ഒരു നാല് പേരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഹെൽപ്പ് ചെയ്തിട്ടാണ് മുകളിലെത്തിച്ചത്. ഭയങ്കര റിസ്ക് വർക്കായിരുന്നു. മഴയും കാര്യങ്ങളും ആയതുകൊണ്ട് വീഡിയോ വലുതായിട്ടൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ നാല് പേരും ഇതിൻ്റെ ഷീറ്റ് കയറ്റലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ റിസ്ക് ആയതുകൊണ്ട് കയറ്റുമ്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വീഡിയോ കാര്യങ്ങളും എടുത്തിട്ടില്ല. ഈ നിലത്തുനിന്ന് ചെയ്യുന്ന മാത്രമാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത്. ലാസ്റ്റ് ഫിനിഷായതിന് ശേഷമുള്ള വീഡിയോയേ ഉള്ളൂ. സംഭവം നല്ല വർക്കായിരുന്നു കാണുമ്പം. അങ്ങനെ ഫുള്ളായിട്ട് നമുക്കത് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് താഴേന്ന് തന്നെ ഇത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് അങ്ങനെ തന്നെ പത്തടിയുടെ നാല് ഷീറ്റ് മൂലയും വെച്ച് കയറ്റി ഇതുപോലെ റിസ്ക് എടുത്ത് മുകളിലെത്തിച്ചിട്ടുണ്ട്. അതൊരു നല്ല കഷ്ടപ്പാടായിരുന്നു. കാരണം ഒരു സൈഡ് പൊക്കിയെടുക്കുമ്പോൾ വിചാരിച്ച പോലെ അത് മുകളിൽ നിൽക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ചിമ്മിനിയുടെ ഹൈറ്റും നിലത്തുള്ള പ്രശ്നം കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അതുപോലെ മുകളിൽ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കഴുക്കോലൊക്കെ വെച്ച് നമ്മൾ വെൽഡ് ചെയ്തു. നമുക്ക് മുകളിലിരുന്ന് ഷീറ്റ് ഇടാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മളത് താഴെ നിന്ന് തന്നെ സെറ്റാക്കിയത്. അപ്പോൾ ഇനി പാത്തിയും കൂടെ ഒന്ന് ക്ലാമ്പൊക്കെ അഡ്ജസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി പാത്തിയും കൂടെ കയറ്റി ഇടാനുണ്ട്. അപ്പം പാത്തിയും കയറ്റിയിട്ടു. അതിൻ്റെ അടിഭാഗത്തേക്കൊക്കെ പ്ലേറ്റ് അടിച്ചാണ്, അതൊക്കെ സിമെൻറ്റൊക്കെ ഇളകി പോയിട്ടുണ്ട്, അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.